ഒരൊറ്റ പാട്ടുകൊണ്ട് ലോകം കീഴടക്കിയ മലയാളി റാപ്പറാണ് hanumankind. ലോകത്ത് ട്രെൻഡിംഗ് ആയി പൊന്നാനിൽ നിന്നും ഒരു rap സോങ്. hanumankind-ന്റെ ബിഗ് ഡോഗ്സ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ ഭരിക്കുകയാണ്. ആരാണ് ഈ hanumankind? The Eminem of India എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ പേര് സൂരജ് ചെറുകാട്ട് എന്നാണ്. മലപ്പുറം പൊന്നാനിയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. കുട്ടിക്കാലത്ത് അമേരിക്കയിലേക്ക് താമസം മാറ്റിയ അദ്ദേഹം പിന്നീട് ബാംഗ്ലൂരിലേക്ക് മടങ്ങിയെത്തുകയും അദ്ദേഹത്തിന്റെ സംഗീത ജീവിതം ആരംഭിക്കുകയും ചെയ്തു. മരണക്കിണറിൽ ഓടുന്ന ബൈക്കിലും കാറിലും ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ട് hanumankind അവതരിപ്പിച്ച rap സോങ്ങിന് ഇതിനോടകം മില്യൺ വ്യൂവേഴ്സ് ആണ്. മരണക്കിണറിലെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നതും ചില്ലറക്കാരല്ല, മരണക്കിണറിലെ സൂപ്പർ സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളാണത്. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും റിയാക്ഷൻ വീഡിയോകൾ വന്നതോടെ സംഭവം ക്ലിക്കായി. ആഗോള മ്യൂസിക് വീഡിയോ റാങ്കിൽ ആദ്യ 10-ൽ തന്നെ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് Big Dogs. Go to Sleep, Skyline, നമ്മ സ്റ്റോറീസ് എന്നിവയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ മറ്റു ഗാനങ്ങൾ. സുഷിൻ ശ്യാമുമായി ചേർന്ന് ആവേശം സിനിമയിലെ അവസാനത്തെ ഡാൻസ് ട്രാക്ക് പാടി hanumankind മലയാളത്തിലും അരങ്ങേറ്റം കുറിച്ചു. Global hit Malayali rapper hanumankind ലോകം കീഴടക്കുന്നതിൽ മലയാളി എന്ന നിലയിൽ നമുക്കും അഭിമാനിക്കാം. അപ്പോൾ ഇതുപോലുള്ള സ്റ്റോറീസിനും വീഡിയോസിനുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. THE PAGE MEDIA.